പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. വിളിക്കും മുമ്പേ ഞാൻ അവർക്കുത്തരമരുളും, പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാനത് കേൾക്കും. ഈശയ്യയുടെ പുസ്തകം 65-ാം അധ്യായം 24-ാം തിരുവചനം. ഈ രാത്രിയിൽ നിങ്ങൾ ഒരുപാട് വേദനയിലൂടെ കടന്നു പോകുന്നവരായിരിക്കും. നാളെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ആകുലത ഉള്ളവരായിരിക്കാം. ഈ രാത്രി ഈ വചനം ചൊല്ലി നിങ്ങളുടെ നിയോഗം ഈശോയുടെ മുമ്പിൽ കാഴ്ചവെക്കുക. നിങ്ങളുടെ തൊട്ടടുത്ത് ഈശോയുണ്ട്. നിങ്ങളുടെ വേദനകളും വിഷമങ്ങളും അവിടുന്ന് അറിയുന്നുണ്ട്. ഈശോയോട് പറഞ്ഞാൽ തീരാത്ത പ്രശ്നങ്ങളൊന്നും തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. വിശ്വാസപൂർവ്വം നിന്റെ വേദന നീ സമർപ്പിക്കുക. നാളെ നിന്റെ ജീവിതത്തിൽ കർത്താവിന്റെ വലിയൊരു അത്ഭുതം നടക്കും. പ്രാർത്ഥിക്കുന്നവരെ ആരെയും ഈശോ നിരാശരാക്കുകയില്ല. അവിടുന്ന് ചോദിച്ചാൽ മാത്രമാണ് നമുക്ക് നൽകുക. നമ്മൾ ഈശോയോട് ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ഈശോ നൽകുന്നതായിരിക്കും. നമുക്ക് ഉറച്ച വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം, വേദനകൾ സമർപ്പിക്കാം, നമ്മുടെ സങ്കടങ്ങൾ മാറും.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.